എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളോട് എല്ലാം ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. അപ്പം ഞാൻ ഇന്നലെ 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പം 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം 2 വർഷമായിട്ട് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോഴാണ് എനിക്ക് 1000 സബ്സ്ക്രൈബർ തികയ്ക്കാൻ വേണ്ടി സാധിച്ചത്. അതിൽ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് എനിക്കുണ്ട്. പല ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്. മലയാളീസിൻ്റെയും ഹിന്ദിക്കാരുടെ ഇംഗ്ലീഷുകാരുടെ എല്ലാവരുടെ സപ്പോർട്ടുണ്ട്. ഞാനിവിടെ ഖത്തറിലായതുകൊണ്ട് എനിക്ക് പല രാജ്യക്കാരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ 1K subscriber ആയിരിക്കുന്നത്. അപ്പം ഇതിനു വേണ്ടി ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കുറേ വീഡിയോ ഇട്ട് ഞാൻ ഒരു അധികം സംസാരിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാനതിപ്പോൾ. ഒന്നൊന്നും മിണ്ടുന്ന ഒരു വ്യക്തിയേ അല്ല. പക്ഷെ എന്നിട്ട് പോലും ഞാൻ ഇതിനു വേണ്ടിയിട്ട് പുറപ്പെട്ട് എൻ്റെ 3 ഗോൾസിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിൽ ഞാനിപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ ബുദ്ധിമുട്ടിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിൻ്റെ ഫലമായിട്ടാണ് എനിക്കിന്ന് ഒരു 1000 സബ്സ്ക്രൈബർ ആക്കുന്നത്. 1K subscriber ആയിട്ടുണ്ട് ഇന്നലെ. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഇനി നമുക്കൊരു 4000 വാച്ച് അവറോടാണ് വേണ്ടത്. നിങ്ങളെല്ലാം അതും എന്നെ സഹായിക്കുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. കാരണം മോണിറ്റൈസേഷൻ ആകണമെങ്കിൽ നമ്മുടെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആകണം. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ ഒരു കടമ്പയാണ് കടന്നു കിട്ടിയിരിക്കുന്നത്. 1K subscriber ആയിട്ടുണ്ട്. ഇതുപോലൊരു സന്തോഷമുള്ളൊരു ദിവസം എനിക്ക് വേറെ ഇല്ലായിരുന്നു. കാരണം ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അത്ര ക്ലാരിറ്റിയിലുള്ള വീഡിയോ അല്ലെങ്കിൽ ഒന്നുമല്ല, ഞാനിത് നാച്ചുറലായിട്ട് എടുക്കുന്ന വീഡിയോ. ഇപ്പം തന്നെ ഞാൻ കണ്ടില്ല, ഞാൻ നാച്ചുറലായിട്ട് നിന്ന് എടുക്കുന്ന, അല്ലാതെ ഇതിന് ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അതിന് പറ്റിയ എഡിറ്റിങ്ങോ അങ്ങനൊന്നുമില്ല. ഞാൻ സാധാരണ ഒരു ഫ്രീ ആയിട്ടൊരു എഡിറ്റിങ്ങിൽ വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം, അതിൻ്റെ വാട്ടർമാർക്കൊക്കെ അതിൽ തന്നെ ഉണ്ട്. അതൊന്നും എങ്ങനെ റിമൂവ് ചെയ്യുന്ന പോലും എനിക്കറിയാത്ത ഒരു വ്യക്തിയാണ്. അതിലെന്നെ ബിഗ് ബോസ് മലയാളം എന്നെ ഒരുപാട് സഹായിച്ചു കേട്ടോ. ഇത്രയും സബ്സ്ക്രൈബ് കിട്ടാൻ. അതിൻ്റെ ഞാൻ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയ പിന്നെ അതിൽ നിന്ന് ഒരുപാട് എനിക്ക് സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ ഹിന്ദിക്കാരും അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും അവരൊക്കെ എന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ അവർ കണ്ടിന്യൂസ് ആയിട്ട് കാണും. അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും അവരെൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഓട്ടോമാറ്റിക്കലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. വെച്ചിട്ട് ചിരിക്കുകയൊക്കെ. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് എന്നോട് അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിൽ എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ ചിരിച്ചുകൊണ്ടാണ് കണ്ടത്, നിങ്ങളെ നീയാണെന്നുള്ള വിചാരത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെയായിട്ട് 19 വാച്ച് അവറും കുറവാണ്. പക്ഷേ സബ്സ്ക്രൈബർ 1000 ആയെന്ന് വെച്ചാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ കിട്ടാൻ വേണ്ടി. ഞാനിപ്പോൾ ഓരോരുത്തർ കളിയാക്കുന്നതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ വാച്ച് അവറോടെ കിട്ടിയാലത് പൂർത്തി എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോഴും എന്നെ ഒരുപാട് പേര് കളിയാക്കി, എന്തിനാ അങ്ങനെയാണൊക്കെ കളിയാക്കുന്നുണ്ട്. എന്നാലും അവരുടെ മുന്നിൽ എനിക്ക് 1000 സബ്സ്ക്രൈബർ ആകാൻ പറ്റില്ല. 1K subscriber കാരണം ഒരുപാട് ബുദ്ധിമുട്ടി. പല ആൾക്കാരും കെഞ്ചിയിട്ടുണ്ട് സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാൻ വീഡിയോസ് ഒരുപാട് എനിക്കതിൽ ഒരുപാട് സബ്സ്ക്രൈബർ എനിക്കൊന്നും മാക്സിമം 70% 75% സബ്സ്ക്രൈബർ എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ.
എൻ്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ 3 കാര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ ചാനൽ തുടങ്ങിയത് തന്നെ. ഒന്ന്, ബിഗ് ബോസിൽ കയറണം, ഫെയിം, അതുപോലെ റവന്യൂ, ഇതിന് വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്. ഇതൊരു 1000 സബ്സ്ക്രൈബറായി. എൻ്റെ ഒരു സെലിബ്രേഷൻ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ പ്രതീക്ഷിക്കാതാണ് 1000 ആയത്, രാത്രിയിലാണ്. പിന്നെ ഫ്രണ്ട് വെക്കേഷൻ പോയപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ ഞാനൊരു നല്ലൊരു പാർട്ടി ഉണ്ട്, സെലിബ്രേഷൻ ചെയ്യുന്നതായിരിക്കും, എൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നതായിരിക്കും. എന്തായാലും എന്നെ ഇത്രയും ആകാൻ സഹായിച്ച, 1K subscriber ആകാൻ സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇതിൻ്റെ ഒരു ജേർണി ഞാൻ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഇതിൻ്റെ ഒരു ജേർണിയുടെ ഒരു വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you. എന്നെ സഹായിച്ച, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, എൻ്റെ വീഡിയോസ് കാണുന്ന, ഒന്നുമില്ലാത്തൊരു വീഡിയോസും എനിക്ക് വേണ്ടി കാണുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പം ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നിങ്ങളോട് ഈ ഒരു സന്തോഷം പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. അപ്പം thank you so much. Okay, bye bye.